അറുപത് വയസ്സ് കഴിഞ്ഞാൽ ആർക്കും വേണ്ട. പൊതുവെ എൻ്റെ അടുത്ത് ഒത്തിരി ക്ലയൻസ് വന്ന് പറയുന്ന ഒരു വിഷമമാണ്. അതിന് കാരണം കുറേയേറെ ആ വ്യക്തി തന്നെ ആയിരിക്കും. അതെന്താ വെച്ചാൽ പ്രായമുള്ള സമയത്ത്, ആരോഗ്യത്തോടെയുള്ള സമയത്ത് ആവശ്യമായിട്ടുള്ള സ്കിൽ സെറ്റ്സ് ഷാർപ്പൻ ചെയ്യുക, ഇതൊന്നും ചെയ്യില്ല ആൾക്കാർ. പൈസ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുക, എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ അത് മാത്രമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഭാവിയിലത്തേക്ക് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റ് ആണെന്നുണ്ടെങ്കിലും അത് പഠിക്കുക, ഫോൺ യൂസ് പഠിക്കുക, ആപ്ലിക്കേഷൻ പഠിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആൾക്കാർ ചെയ്യുന്നില്ല. അപ്പോൾ സിക്സ്റ്റി ഇയേഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി അവർക്ക് മാർക്കറ്റിൽ യാതൊരു ഡിമാൻഡ് ഇല്ല, അവർക്ക് അവരുടെ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ എത്തും. അപ്പോൾ അതിന് ഒരു കുറേ സൊല്യൂഷൻസിൽ ഒരെണ്ണം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് ആരോഗ്യമുള്ള സമയത്ത്, നമ്മൾക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുന്ന സമയത്ത് തന്നെ ടെക്നോളജിക്കലി ഉള്ള അഡ്വാൻസ്മെൻറ്റ്സിലോട് നന്നായിട്ട് പഠിച്ച് പഠിച്ച് അപ്ഡേറ്റഡ് ആവുക. ആരോഗ്യത്തിനുള്ള കുറച്ച് വിഷയങ്ങൾ, ഇപ്പോൾ വർക്കൗട്ട് ആണെങ്കിലും ഡയറ്റ് ആണ് ഒക്കെ എങ്കിലും അത് അപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ റിട്ടയർമെൻറ്റ് എന്നോളം ചിന്തിക്കാതെ സിക്സ്റ്റി ഇയേഴ്സിന് ശേഷം അല്ലെങ്കിൽ ഫിഫ്റ്റി സിക്സ് ഇയേഴ്സിന് ശേഷവും ചെയ്യാവുന്ന ഒരു കാര്യം കണ്ടുപിടിക്കുക. Okay, clinical psychologist Parvathy.